നാട് ഞെട്ടിയ ഒരു ക്ഷേത്രക്കുള്ള ഒരു സ്വർണ്ണമടിച്ചുമാറ്റിയുള്ള കേസ് അങ്ങനെ ചർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് സാങ്കേതികമായതൊരു കവർച്ചാ കേസ് അല്ലെങ്കിലും കോടതിയിൽ നിന്നും അടിവസ്ത്രം അടിച്ചുമാറ്റി തിരിമറി നടത്തിയ ഒരു മുൻമന്ത്രി കുറ്റക്കാരൻ എന്ന പ്രഖ്യാപനം ആ കേസ് ആദ്യം മുതൽ പറയുമ്പോഴൊക്കെ ലോക്കൽ ഗ്രൂപ്പുകളിൽ ജട്ടി കേസ് എന്നാണ് പറയാറ് അതൊരു ചർച്ചയിൽ പറയൽ പാർലമെന്ററിയാണോ എന്ന് തോന്നിയ സമയത്ത് ഒന്ന് വായിച്ചു നോക്കിയതാണ് അതിലൊക്കെ പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ജട്ടി എന്ന് തന്നെയാണ് കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നിയാലും ഇല്ലെങ്കിലും ആ കേസിന്റെ വിശദാംശങ്ങൾ അതിനേക്കാൾ നാറ്റക്കേസാണ് ആസ്പദമായ സംഭവം നടന്നത് ഒന്നും പതിറ്റാണ്ട് ഇന്നത്തെ എം ഡി എ കച്ചവടക്കാരുടെ അപ്പൂപ്പൻ ഓസ്ട്രേലിയക്കാരന് ആൻഡ്രൂ സാലുവടോർ സർവലി കേരളത്തിലേക്ക് എത്തിയത് അടിവസ്ഥ ഒളിപ്പിച്ച അറുപത്തൊന്ന് ഗ്രാം മാരക മയക്കുമരുമരുന്ന് മിടുക്കനായ ഉദ്യോഗസ്ഥൻ ജയമോഹൻ കയ്യോടെ പൊക്കിയതാണ് അന്നത്തെ പ്രതാപശാലിയായ ഒരു ക്രിമിനൽ വക്കീൽ ഹാജരായിട്ട് പത്ത് വർഷത്തിനകത്തായത് നിരാകരിക്കാനാവാത്ത തെളിവ് ശക്തിയിൽ കുറ്റപത്ര കരുത്തിലാണ് ആ കേസ് ഹൈക്കോടതിയിലേക്ക് എത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ അന്തം വിട്ടു അടപടലമാണ് ആഞ്ഞുവെട്ട് മെമ്മറി കാർഡും വാല്യൂ പറഞ്ഞ പോലെയാണ് കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന അടിവസ്ത്രം ഒന്നാം പ്രതിയെ സ്വാധീനിച്ചടിക്കു മാറ്റി വെട്ടിച്ചെറുതാക്കി കുഞ്ഞുങ്ങളുടെ നിക്കറു പോലെയാക്കി തിരിച്ചുവെച്ച നാറിയ മണി അഥമ നീക്കത്തിൽ അട്ടിമറി ആന്റണി രാജുവും സംഘവും കേരള സത്യത്തിന്റെ സത്യത്തിന്റെയും മുഖത്തേക്കന്ന് ഉളുപ്പില്ലാതെ വീശിയെറിഞ്ഞത് കാളകൂട കരിയോയിലാണ് കോടതിയുടെ കടുത്ത വാക്കിൽ പകച്ചുപറച്ച ഉദ്യോഗസ്ഥൻ ഒരു വിദേശിയെ കള്ളക്കേസിൽ കുടുക്കിയ ഏമാനെന്ന കുത്തുവാക്കേറ്റ ഉദ്യോഗസ്ഥൻ സത്യം തെളിയിക്കാൻ ഇല്ലാത്ത കാശ് മുറക്കി സുപ്രീംകോടതി വരെ പോയി ഇന്ത്യ കൃപ്തിയുള്ള ഉദ്യോഗസ്ഥൻ ജയമോഹൻ ഇന്ന് രാത്രി സമാധാനമായി ഉറങ്ങും അന്നും ഇന്നും നർത്തോട്ടിക്സ് ഒരു നീചപ്പണിയാണ് ആ പണി ചെയ്തൊരു കുറ്റവാളിയെ കാക്കാൻ അതിലും വലിയ കുറ്റവാളത്തിന് ചെയ്തൊരു ക്രിമിനൽ വക്കീൽ രണ്ടര വർഷക്കാലം നമ്മളെ ഭരിച്ച ഗതാഗത മന്ത്രിയാണ് എന്ന് നോക്കുമ്പോൾ തലതാഴണം തോന്നണം കലർപ്പില്ലാത്ത ലജ്ജ അതേ കേസിന്റെ പേരിൽ തന്നെയാണ് ആന്റണിക്ക് സീറ്റ് കൊടുക്കാൻ കഴിയില്ലെന്ന് ഉറച്ചു പറഞ്ഞ ആ പേര് വെട്ടിക്കളി ഒരു നേതാവുണ്ട് പ്രിയപ്പെട്ട വി എസ് എ അങ്ങയുടെ ആർ ജവത്തിന്റെ കോംപ്രമൈസ് ഇല്ലാത്ത വെടിയുണ്ട വാക്കുകൾ ഞങ്ങൾക്ക് നഷ്ടം അകാലത്തിന് നഷ്ടമാണ് ജത്തിക്കേസ് ഉടായ്പകൾ മന്ത്രിയാവുന്ന കാലത്ത് നമ്മുടെ കാശിനും നമ്മുടെ കാശിനും എണ്ണയടിക്കുന്ന ഒന്നാം നമ്പർ കാറിൽ വാതുറന്നാൾ വർഗീയത മാത്രം പറയുന്ന ഒരു നേതാവ് ഇടതുപക്ഷം മറവിയിൽ എഴുന്നള്ളപ്പെടുന്ന ഒരു കെട്ടകാലത്ത് ഒരു തവണ കൂടി അവിടെ പോകണം ഒറ്റയ്ക്കാണെങ്കിലും നിൽക്കണം ഉറക്കമെടുക്കണം മുദ്രാവാക്യം